ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി ജോലി ചെയ്യുന്ന സ്കൂളിലേക്ക് വരാൻ വേണ്ടി നിർമ്മലയോട് പറയാണ്. അങ്ങനെ നിർമ്മല നിധിയെ കാണാൻ വേണ്ടി സ്കൂളിലേക്ക് പോവാണ്. എന്നിട്ട് സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, നിധിയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ആരാണ് നിങ്ങൾ, നിധി ടീച്ചറുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പരിചയക്കാരിയാണ്, എനിക്ക് നിധി ടീച്ചറെ കണ്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നിധി ടീച്ചർ ഇതുവരെ എത്തിയിട്ടില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കാൻ പറയാണ്. നിധിയെയും കാത്ത് നിർമ്മല അവിടെ മാറി നിൽക്കാൻ കേട്ടോ. അപ്പോഴാണ് അതുവഴി CKC കാറിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ CKC ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് നിർമ്മലയെ ഗ്ലാസ് വഴി കാണുന്നത്. അപ്പോൾ ഡ്രൈവറോട് CKC പറയണേ കാർ ഒന്ന് നിർത്തോ എന്ന് പറയട്ടോ. എന്നിട്ട് CKC ഒന്ന് ശ്രദ്ധിച്ചു നോക്കാണ്. അപ്പൊ അത് നിർമ്മല തന്നെയാണെന്ന് മനസ്സിലാകുമ്പോൾ CKC കാറിൽ നിന്നും ഇറങ്ങി നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് നിർമ്മല അങ്ങ് ഞെട്ടിപ്പോവാണ് CKCയെ കാണുന്ന സമയത്ത്. ഈ സമയം നിധിയാണെങ്കിൽ ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലേക്ക്. എന്നിട്ട് നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാനിന്ന് എന്നെ നിർമ്മലമ്മയെ കാണാൻ വേണ്ടി വരാൻ പറഞ്ഞതാണല്ലോ, നിർമ്മലാമ്മ എത്തിയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഓട്ടോയിൽ നിധി വരുന്നത്. എന്നിട്ട് CKCയെ കണ്ടതോടുകൂടി നിർമ്മല ഞെട്ടുമ്പോ ഇയാളെന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത്, അല്ല നീയല്ലേ പറഞ്ഞത് നിന്റെ മകൻ നിന്റെ അടുത്തുണ്ട് എന്ന്, നിന്റെ മകൻ ആരാടി എന്നോട് പറ എന്ന് പറയുമ്പോ നിന്നെ അറിയിക്കാനുള്ള സമയമായിട്ടില്ല, എന്റെ മകൻ നിന്റെ അടുത്തേക്ക് തന്നെ വരും, നീ എന്നോട് ചെയ്ത ദ്രോഹത്തിനെല്ലാം നിന്നോട് എണ്ണി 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 പകരം ചോദിച്ചിരിക്കും എന്ന് പറയുന്ന സമയത്ത് CKCക്ക് അങ്ങ് ദേഷ്യം വരിക കേട്ടോ. ആരാടി നിന്റെ മകൻ, എനിക്കറിയണം, മര്യാദക്ക് നീ പറഞ്ഞോ എന്ന് പറയുമ്പോ CKCയോട് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ് നിർമ്മല. അങ്ങനെ CKCക്ക് ദേഷ്യം പിടിച്ച് നിർമ്മലയുടെ കൈ പിടിച്ച് കാറിലേക്ക് പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോകാൻ നിൽക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ നിർമ്മല എന്റെ കൈ വിട്, എന്നെ വിട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ CKC നിന്നോടാണ് പറഞ്ഞത്, മര്യാദക്ക് നിന്റെ മകൻ ആരാണെങ്കിലും അവൻ എന്റെ പേര് എന്നോട് പറഞ്ഞിരിക്കണം എന്ന് പറയട്ടോ. അപ്പോ അത് കേൾക്കുന്ന നിർമ്മല, നിന്നോടല്ലേ പറഞ്ഞത്, ഞാൻ ഒരിക്കലും എന്റെ മോന്റെ പേര് നിന്നോട് പറയില്ല, സമയമാകുമ്പോ എന്റെ മോൻ നിന്റെ അടുത്തേക്ക് വരും, എന്നോടും എന്റെ മോനോടും ചെയ്ത ദ്രോഹത്തിന് നിന്നോട് കണക്ക് വീട്ടാൻ എന്ന് പറയുമ്പോൾ CKCക്ക് ചെറിയൊരു പേടിയാവുകയാണ്. ആരാണെങ്കിലും എത്രയും പെട്ടെന്ന് അവനെ ഇല്ലാതാക്കണം എന്നുള്ള ഭാവത്തിൽ അങ്ങനെ വലിച്ചിഴച്ചോണ്ട് കൈ പിടിച്ച് വലിച്ചോണ്ട് CKC കാറിലേക്ക് അങ്ങ് കയറ്റാൻ വേണ്ടി നിർമ്മലയെ അങ്ങ് നോക്കാണ്ട്. അപ്പോഴത്തേക്കും നിധി ഓട്ടോയിൽ വന്ന് ഇറങ്ങാണ്. ഇതെന്താ അവിടെ ഒരു ബഹളമുണ്ടല്ലോ, CKC ആണല്ലോ, എന്തിനാണ് നിർമ്മലാമ്മയെ ബലം പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകാൻ നോക്കുന്നത് എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി ഓട്ടോക്കാരന് പൈസ കൊടുത്ത ശേഷം അവരുടെ അടുത്തേക്ക് അങ്ങ് പോവാൻ നിൽക്കാണ്. അപ്പോഴത്തേക്കും നിർമ്മല CKCയെ ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കാണ്. എന്നിട്ട് നിർമ്മല ഓടി പോവുകയാണ് കേട്ടോ. അപ്പോ CKC ഡ്രൈവറോട് പറയാണ്, അവളുടെ പുറകെ ഓടി അവളെ ഇന്ന് തന്നെ പിടിക്കണം, അവളെ വെറുതെ വിടരുത് എന്നും പറഞ്ഞ് CKCയും ആ ഡ്രൈവറും നിർമ്മലയുടെ പുറകെ ഓടുകയാണ്. അപ്പോ നിർമ്മല അവരുടെ കണ്ണ് വെട്ടിച്ച് ഓടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പുറകെ CKCയും ആ ഡ്രൈവറും കൂടി ഓടി ചെല്ലാണ്. പക്ഷേ നിർമ്മലയെ അവർക്ക് കാണാൻ കഴിയുന്നില്ല.
അപ്പോഴത്തേക്കും നിർമ്മല അവിടെ ഒരു കാറ് കിടക്കുന്നുണ്ടാവും. അതിന്റെ ബാക്ക് സൈഡിലായിട്ട് നിർമ്മല ഒളിച്ചു നിൽക്കാണ്ട്. അപ്പോ ഇത് കാണുന്ന നിധിയും ഒപ്പം തന്നെ അവരുടെ പുറകെ തന്നെ ഓടി ചെല്ലുന്നുണ്ട്. എന്തിനാണ് അവർ നിർമ്മലാമ്മയെ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി നോക്കുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ നിധിയും അവരുടെ പുറകെ ഓടി ചെല്ലുന്നുണ്ട്. അപ്പോഴത്തേക്കും CKC ആ ഡ്രൈവറും കൂടി നിർമ്മലയെ അവിടെയൊക്കെ നോക്കാണ്. എന്നിട്ട് കാണുന്നില്ല. അപ്പോ CKC പറയാണ് അവര് ആ ഡ്രൈവറോട്, നീ ആ ഭാഗത്തേക്ക് ഓടിപ്പോ, ഞാൻ ഇവിടെയും നോക്കാം, അവളെ വെറുതെ വിടരുത്, അവളെ ഇന്ന് തന്നെ എന്റെ കസ്റ്റഡിയിലാക്കണം, അവളോട് ആരാണ് ആ പയ്യൻ എന്നുള്ളത് എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടെ നിന്നും അവർ രണ്ടുപേരും കൂടി വേറെ വഴിക്കായിട്ട് ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ അവർ ഓടിപ്പോയത് കണ്ട ശേഷം നിർമ്മല പുറത്തേക്ക് ഇറങ്ങാണ്. എന്നിട്ട് നിർമ്മല മറ്റേ സൈഡ് വഴി അതുവഴി വേറെ ഒരു സൈഡ് വഴി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ നിധി എത്തുകയാണ്. എന്നിട്ട് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാവും CKC നിർമ്മലാമ്മയെ ഓടിച്ചത്, എന്നിട്ടിപ്പോ നിർമ്മലാമ്മ എവിടെയാണ്, നിർമ്മലാമ്മ അവരുടെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ടാവുമോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്തായാലും നിർമ്മലാമ്മ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം, അതിന് ആദ്യം പ്രിൻസിപ്പാളിനോടൊന്ന് സംസാരിക്കണം, എനിക്കിന്ന് ലീവ് വേണം എന്ന് പറയണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി നേരെ സ്കൂളിലേക്ക് നടന്നു പോവാട്ടോ. പെട്ടെന്നാണ് നിധിയുടെ മുന്നിലേക്ക് നിർമ്മല വരുന്നത്. അപ്പോ നിധി നിർമ്മലയോട് ചോദിക്കാണ്, അല്ല നിർമ്മലാമ്മ, നിർമ്മലാമ്മ ഇതുവഴിയല്ലേ ഓടിപ്പോയത്, പിന്നെ എങ്ങനെ ഇപ്പുറത്ത് വഴി വന്നത് എന്ന് ചോദിക്കുമ്പോ ഞാൻ ആ CKCയുടെ കണ്ണ് വെട്ടിച്ച് ഇതുവഴി വന്നതാണെന്ന് പറയട്ടെ. എന്തിനാണ് നിർമ്മലാമ്മയെ ആ CKC ഓടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്, അല്ല എങ്ങനെയാണ് നിർമ്മലാമ്മയ്ക്ക് CKCയെ അറിയാവുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി നിർമ്മല പെട്ടെന്ന് അങ്ങ് പതറുകയാണ് കേട്ടോ. അയ്യോ, നിധി ഇനി എങ്ങാനും മനസ്സിലാക്കുമോ ഞാനും CKCയും തമ്മിൽ ആദ്യമേ പരിചയമുണ്ട് എന്ന് മനസ്സിലാക്കുമോ എന്നുള്ള പേടിയോട് കൂടി പതർച്ചയോട് കൂടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പൊ നിധി വീണ്ടും വീണ്ടും ഓരോന്നായി നിർമ്മലയോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ, ഞാൻ ഗൗതമിന്റെ അമ്മയാണെന്നുള്ള കാര്യം ആ CKC അറിഞ്ഞിട്ടുണ്ട്. അപ്പോ എന്നെ വെച്ച് അവൻ ഗൗതമിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ ശ്രമം. അതെങ്ങനെ നിർമ്മലാമ്മ ഗൗതമിന്റെ അമ്മയാണെന്നുള്ള കാര്യം അയാൾ അറിഞ്ഞത്, അയാൾ അറിയാൻ എങ്ങനെയാണ് അയാൾ അറിഞ്ഞത്, അതൊന്നും എനിക്കറിയില്ല മോളെ. എന്റെ പുറകെ ഞാൻ അവിടെ ഗൗതമിന്റെ കൂടെ താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉള്ളപ്പോഴും അയാൾ എന്നെ ഒരു തവണ ഇതുപോലെ എന്നെ പിടിച്ചോണ്ട് പോവാൻ നോക്കിയതാണ്, കഷ്ടിച്ചാണ് ഞാൻ അയാളുടെ കയ്യിൽ നിന്നും ആ സമയത്ത് രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോ നിധി പറയണേ, എന്നിട്ട് എന്താണ് നിർമ്മലാമ്മ അക്കാര്യം ഞങ്ങളോട് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോ അത് പിന്നെ വെറുതെ ഗൗതമിന് ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അയാളുടെ ലക്ഷ്യം ഗൗതമിനെ ഇല്ലാതാക്കുക, ഗൗതമിനെ തകർത്ത് കളയുക, എന്നിട്ട് ഗൗതമിന്റെ അമ്മ ഞാനാണെന്നുള്ളത് DNA test വഴി എല്ലാവരെയും അറിയിക്കണം. അതിന് തെളിവിന് വേണ്ടിയിട്ടാണ് അയാളിപ്പോ എന്നെ പിടിച്ചോണ്ട് പോവാൻ വേണ്ടി നിന്നത്. മറ്റത് വാക്കാൽ പറഞ്ഞാൽ ആരും അങ്ങ് വിശ്വസിക്കില്ലല്ലോ. അപ്പോൾ DNA test കഴിഞ്ഞാൽ തെളിവ് സഹിതം അയാൾക്ക് ഞാൻ ഗൗതമിന്റെ അമ്മയാണെന്നുള്ളത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിർമ്മല ഒരുപാട് കള്ളം പറയട്ടോ. അപ്പോ മനസ്സിൽ നിധി ചിന്തിക്കാണ്, എന്തോ ഒരു ബന്ധം CKCയും നിർമ്മലാമ്മയും തമ്മിലുണ്ട്.
അക്കാര്യം മറച്ചു വെക്കാൻ വേണ്ടി നിർമ്മലാമ്മ എന്തൊക്കെയോ ഒരു പതർച്ചയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോ നിധി പറയണേ, എന്തായാലും അയാൾ ഇപ്പോഴും നിർമ്മലാമ്മയെ പിടിച്ചോണ്ട് പോവാൻ വേണ്ടി ഓരോ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. അതുകൊണ്ട് നിർമ്മലാമ്മ ഇപ്പോ എന്റെ കൂടെ സ്കൂളിലേക്ക് വാ എന്ന് പറഞ്ഞ് നിർമ്മലയും കൂട്ടി സ്കൂളിലേക്ക് പോവാട്ടോ. അപ്പോ സെക്യൂരിറ്റിയോട് പറയണേ, ഇതെന്റെ പരിചയമുള്ള ഒരു ആന്റിയാണ്, ഇത് നിർമ്മല എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റിയോട് കാര്യങ്ങളൊക്കെ പറയണ. അങ്ങനെ പ്രിൻസിപ്പാളുടെ റൂമിലേക്ക് നിർമ്മലയുമായിട്ട് നിധി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം CKC ആ കാർ ഡ്രൈവറോട് എന്തായി, ആ നിർമ്മലയെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോ ഇല്ല ഇല്ല സാർ, എവിടേക്കാന്നറിയില്ല അവർ ഓടിപ്പോയത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും CKC മറ്റൊരു ഗുണ്ടയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. എന്തായി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആ നിർമ്മല എന്ന് പറഞ്ഞവളെ എനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടണം എന്നുള്ളത്, എന്തായി നിങ്ങൾ അന്വേഷിച്ചിട്ട് ഇതുവരെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഗുണ്ട പറയണ, അതിന് അങ്ങനെ ഒരു സ്ത്രീ ഈ നഗരത്തിൽ തന്നെ ഇല്ല സാർ എന്ന് പറയുമ്പോൾ CKC ആ ഗുണ്ടയോട് അങ്ങ് ദേഷ്യപ്പെടാൻ കേട്ടോ. നീ അതിന് അന്വേഷിച്ചിട്ട് വേണ്ടേ അവരെ കണ്ടുപിടിക്കാൻ, എന്റെ കൺമുന്നിലൂടെയാണ് ഇപ്പോ അവൾ ഓടി രക്ഷപ്പെട്ടത്, അപ്പോഴെങ്ങനെ ഇവിടെ ഇല്ലാതിരിക്കുക എന്നങ്ങ് പറഞ്ഞതോടുകൂടി ആ ഗുണ്ട അങ്ങ് പതറുകയാണ് കേട്ടോ. ഇല്ല സാർ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഈ നഗരത്തിൽ അവരുണ്ടെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിച്ച് സാറിന്റെ മുന്നിൽ എത്തിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗുണ്ടയും CKCയും ഡ്രൈവറും ഒക്കെ അവിടെയൊക്കെ വീണ്ടും തെരച്ചിൽ നടത്തുകയാണ്. ഈ സമയം പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് നിധി നിർമ്മലയെ കൊണ്ടു ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, എനിക്ക് പരിചയമുള്ള ഒരു ആന്റിയാണ്, നിർമ്മല എന്നാണ് പേര്, ഇവിടെ ആയയുടെ വേക്കൻസി ഉള്ളതല്ലേ മാം, അതുകൊണ്ട് നമുക്ക് ഇവരെ ആയയായിട്ട് വെച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയുമ്പോൾ ഇല്ല, ഇവരൊരു പ്രശ്നവും ഉണ്ടാക്കില്ല, ഒരു പാവമാണ്, ഒരു സാധുവാണ്, ജീവിക്കാൻ പോലും വഴിയില്ലാതെ നടക്കുകയാണ്, വലിയൊരു ഉപകാരമായിരിക്കും ഇവരോട് ആയ ജോലി കൊടുക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നിധി പറഞ്ഞത് കൊണ്ട് പ്രിൻസിപ്പാള് നിർമ്മലയെ ആയ ജോലിക്ക് വെക്കാണ്. അങ്ങനെ നിധി വീണ്ടും പ്രിൻസിപ്പാളോട് ഒരു കാര്യം കൂടി എനിക്ക് മാമിനോട് പറയാനുണ്ട്, ഇവർക്ക് താമസിക്കാൻ ഇവിടെ മറ്റൊരിടത്തും സ്ഥലമില്ല, അതുകൊണ്ട് സ്കൂളിൽ തന്നെ താമസിക്കാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ സ്കൂളിൽ അങ്ങനെ ആരെയും താമസിപ്പിക്കാൻ കഴിയില്ല, മറ്റൊരു വഴിയുണ്ട്, എനിക്ക് ഞാൻ പറയുന്ന ആ സ്ഥലത്ത് പോയിട്ട് ഇവർക്ക് താമസിക്കാം എന്ന് പറഞ്ഞ് പ്രിൻസിപ്പാള് നിർമ്മലയ്ക്ക് താമസ സൗകര്യവും ശരിയാക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നിർമ്മലയും നിധിയും കൂടി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നിധി പറയാണ്, ആ CKCയുടെ കണ്ണ് വെട്ടിച്ച് നിർമ്മലാമ്മയ്ക്ക് താമസിക്കാൻ ഈ സ്കൂളാണ് ഏറ്റവും നല്ലത്, ഇവിടെ ആവുമ്പോൾ അയാളുടെ അന്വേഷണം ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നിർമ്മലാമ്മയ്ക്ക് താമസിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഇത് തന്നെയാണ്, ഇവിടെ തന്നെ ജോലിയും താമസവും ഒക്കെ ഇവിടെ ആവുന്ന സമയത്ത് നിർമ്മലാമ്മയ്ക്ക് അത് ഏറ്റവും നല്ലതാണ്, CKCയെ പേടിക്കുകയും വേണ്ട എന്നൊക്കെ നിധി നിർമ്മലയോട് പറയട്ടോ. അങ്ങനെ നിധി നിർമ്മലയ്ക്ക് ജോലിയും താമസ സൗകര്യവും ശരിയാക്കി കൊടുക്കുകയാണ്.